നിങ്ങളിപ്പോൾ ചെയ്യുന്ന ജോലിയോ ബിസിനസ്സോ നല്ല സാറ്റിസ്ഫാക്ഷനിലാണോ ചെയ്യുന്നത്? അതല്ല രാവിലെ തന്നെ ഭയങ്കര പ്രഷറും സ്ട്രഗിളൊക്കെ കൊടുത്ത് ഈവനിങ്ങിലും ഭയങ്കര പ്രഷറും സ്ട്രഗിളും ഒക്കെ ആയി ഓരോ ദിവസവും അങ്ങനെ തള്ളി നിൽക്കുന്നൊരു സ്റ്റേജിലാണോ? ഏതാ നിങ്ങൾ റിലേറ്റ് ചെയ്യുന്നത്? നമുക്ക് ഇഷ്ടപ്പെടുന്നത് എന്തായാലും ഹാപ്പി ആയിട്ട് ചെയ്യുന്നത് ഹാപ്പി ആയിട്ട് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ പലപ്പോഴും നമുക്കങ്ങനെ ഒരു പ്ലാനിംഗ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ എത്തിപ്പെട്ടിട്ടുണ്ടാവുന്നത് ഒരിക്കലും നമ്മുടെ പാഷനേറ്റായ നമ്മുടെ സ്കില്ലിനെ ബേസ് ചെയ്തിട്ടൊരു ജോലിയിലോ അല്ലെങ്കിൽ ബിസിനസ്സിലോ ആയിരിക്കില്ല. കാലാകാലം മുഴുവൻ അല്ലെങ്കിൽ ലൈഫ് ടൈം മൊത്തം എന്നിട്ട് അതിൽ സ്ട്രഗിൾ ചെയ്ത് പോകുക എന്നുള്ളതാണ് പല ആളുകളും പലപ്പോഴും വലിയൊരു വിഭാഗം അതിൽ സ്വീകരിക്കുന്നത്. കാരണം ഒന്നിൽ തുടങ്ങി വെച്ചു, ഒന്ന് അടുത്തിലേക്ക് സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ഒത്തിരി പ്രയാസങ്ങൾ വരും. ആ പ്രയാസങ്ങൾ അതിജീവിക്കുക എന്നുള്ള എളുപ്പമല്ല. ഞാൻ ആ പ്രയാസങ്ങളെ അതിജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് പറയാൻ വേണ്ടി കഴിയും, നമ്മുടെ സ്കില്ല് എന്തിലാണോ, നമ്മുടെ പാഷൻ എന്തിലാണോ അതിലേക്ക് ഫോക്കസ് ചെയ്യുക എന്നുള്ളത്. ഒന്നിൽ നിന്നുകൊണ്ട് തന്നെ അതിലേക്ക് ഫോക്കസ് ചെയ്യാൻ ഒത്തിരി സാഹചര്യങ്ങളുള്ളൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാ സംവിധാനങ്ങളും യൂസ് ചെയ്യാം, എങ്ങനെ നമ്മുടെ പാഷനേറ്റായ കാര്യത്തിലേക്ക് മാറാൻ കഴിയുമെന്നുള്ളത്. ഒരിക്കലും കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ പാഷനേറ്റ് അല്ലാത്തൊരു സ്ഥാനത്ത് നിന്നുകൊണ്ട് ലൈഫ് കളയാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്. മാറാൻ ആഗ്രഹമുണ്ടെങ്കിൽ, മാറ്റത്തിന് തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഇതാണ്, കഴിയാത്ത ഒരു കാര്യങ്ങളുമില്ല. അതുകൊണ്ട് തന്നെ സെൽഫായിട്ട് ചിന്തിക്കുക, എൻ്റെ പാഷൻ എന്താണ്, എൻ്റെ എക്സ്പീരിയൻസ് എന്തിലാണ്, അതിനെ എങ്ങനെ എൻ്റെ വരുമാന മാർഗ്ഗമാക്കി മാറ്റാൻ കഴിയും, അതിനെങ്ങനെ ഓഫ്ലൈനായിട്ട് ഓൺലൈനായിട്ട് യൂസ് ചെയ്യാം. എല്ലാവർക്കും കഴിയുമെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് കഴിയില്ല? നമ്മുടെ മൈൻഡ് സെറ്റാണ്, നമ്മുടെ ചിന്തയാണ്. നമ്മൾ എന്ത് ചിന്തിക്കുന്നു അത് നടക്കുമെന്നുള്ളതാണ്. കഴിയില്ല എന്ന് ചിന്തിച്ചിരുന്നു കഴിഞ്ഞാൽ ഒരിക്കലും കഴിയില്ല. കഴിയുമെന്ന ചിന്തയോട് കൂടി ഇറങ്ങുമ്പോൾ തയ്യാറായി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? സ്വന്തമായിട്ട് ചെയ്യാൻ പോകുന്നതിനപ്പുറത്തേക്ക് നല്ലൊരു മെൻറ്ററിങ്ങിൻ്റെ കീഴിൽ വരിക, എക്സ്പീരിയൻസുള്ള ആളുകളോട് ചോദിച്ചിട്ട് ചെയ്യുക, ഏതാണ് എളുപ്പവഴി, എങ്ങനെയാണ് ചെയ്യാൻ കഴിയുക, ഞാൻ ഉദ്ദേശിക്കുന്ന മേഖല എൻ്റെ എക്സ്പീരിയൻസിൻ്റെ മേഖലയാണ്, അല്ലെങ്കിൽ എൻ്റെ സ്കില്ല് എന്തിലാണെന്ന് ഞാൻ ഇതുവരെ ഐഡൻറ്റിഫൈ ചെയ്തില്ല, അതെങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാം, ഇതിനൊക്കെ സൊല്യൂഷൻസ് ഉണ്ട്. അപ്പം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഉള്ളിലൊരു ഡിസയർ ഉണ്ടെങ്കിൽ, ഒരു ആഗ്രഹമുണ്ടെങ്കിൽ അതിലേക്ക് എന്ത് ചെയ്യുക, അതിലേക്ക് ഫോക്കസ്ഡ് ആവുക, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുമായിട്ട് സംസാരിച്ചിട്ട് പതുക്കെ പതുക്കെ അതിലേക്ക് സ്റ്റെപ്പ് വെക്കുക. എന്നിട്ടൊരു സ്റ്റേബിളായ ലെവലെത്തുന്ന സമയത്ത് പഴയതിൽ നിന്ന് മാറി ഇതിലേക്ക് സ്വിച്ച് ഓൺ ചെയ്യുന്നൊരു സ്റ്റൈലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പി ആയിട്ട് ജീവിക്കാൻ കഴിയും. നമുക്ക് ഇഷ്ടമുള്ള മേഖലയിൽ നിന്നുകൊണ്ട് ബോറടിക്കാതെ വർക്ക് ചെയ്യാൻ വേണ്ടി കഴിയും. സാഹചര്യങ്ങളുണ്ട്. അപ്പം വെറുതെ ആലോചിച്ച് സമയം കളയരുത്. ഡിസിഷൻ മേക്കിംഗ് നടത്തുക, അതോടൊപ്പം ആക്ഷൻ ടേക്കറായിട്ട് മാറുക എന്നുള്ളതാണ്. ആക്ഷൻ എടുക്കാൻ തയ്യാറാണോ? സപ്പോർട്ട് വേണമെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പർ മെസ്സേജ് ചെയ്യൂ. ഏത് തരത്തിലുള്ള സപ്പോർട്ടും ബിസിനസ് മേഖലയിൽ നിങ്ങളുടെ സ്കില്ല് കണ്ടെത്താം, പാഷൻ കണ്ടെത്താം, അതിനെങ്ങനെ ബിസിനസ്സാക്കാം, അതിനെങ്ങനെ വരുമാനമാർഗ്ഗം മാറ്റിയിട്ട് എങ്ങനെ അതിനെ നമുക്ക് ഏറ്റവും നല്ല സ്കെയിലപ്പ് ചെയ്ത് പോകാൻ പറ്റും, ഇവിടെയൊക്കെ സപ്പോർട്ട് തരാൻ നമുക്ക് കഴിയും. ഓക്കെ.